ഹായ് എല്ലാ കൂട്ടുകാർക്കും Vayanadan touch Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഒരുപാട് നാളുകൾക്ക് ശേഷം ഞാൻ വന്നിരിക്കുന്നത് ഈ ബോണിക്ക റോസുമായിട്ടാണ് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമാണല്ലോ ബോണിക്ക റോസ്. മൂന്നാല് വർഷം മുന്നേ നമ്മുടെ ചാനലിൽ നിറഞ്ഞു നിന്നൊരു റോസായിരുന്നു ഈ ബോണിക്ക റോസ്. കുറേ പേർക്ക് ഇതിൻ്റെ ചെടികളൊക്കെ അയച്ചു കൊടുത്തു. കുറേ പേര് ഇപ്പോഴും അതിൻ്റെ ഫോട്ടോസൊക്കെ അയക്കാറുണ്ട്, പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നതൊക്കെ. അപ്പോൾ ഞാൻ വിചാരിക്കും ഞാനിപ്പോൾ വീഡിയോ ഇടുന്നില്ല, പക്ഷെ നമ്മുടെ അയച്ചു കൊടുത്തവരൊക്കെ ഇപ്പോഴും അത് ഓർക്കുന്നുണ്ട്, ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോസ് അയക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അപ്പോൾ ഞാൻ കരുതി ഒരു വീഡിയോയും കൂടെ ഇടാമെന്ന്, നമ്മളെ പുതിയ സബ്സ്ക്രൈബേഴ്സ് ഉണ്ടെങ്കിൽ അവർക്ക് കാണാമല്ലോ. അപ്പോൾ നാടൻ പൂക്കൾ, നാടൻ റോസാപ്പൂക്കൾ ഇഷ്ടമുള്ളവർക്ക് ഈ റോസും എന്തായാലും ഇഷ്ടപ്പെടും. കാരണം അത്രയും എളുപ്പത്തിൽ നമുക്കിതിനെ വളർത്താം. കമ്പ് നട്ട് തന്നെ ആണ് പിടിപ്പിക്കുന്നത്, ബഡ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. കമ്പ് നട്ടവർ ജസ്റ്റ് നട്ടാൽ തന്നെ അത് പിടിക്കും. നല്ല വെയിലത്ത് നടുവാണെങ്കിൽ വേറെ പരിചരണമൊന്നും വേണ്ട. സാധാ റോസുകളെപ്പോലെ മാസത്തിലൊരിക്കലോ അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൂടുമ്പോഴോ അടിയൊന്നിളക്കി ചാണകപ്പൊടിയോ ഡി എ പിയോ എന്ത് വളമാണോ നിങ്ങൾ യൂസ് ചെയ്യുന്നത് ആ വളം ഇട്ട് കൊടുക്കുക. അങ്ങനെ മാത്രം ചെയ്താലിത് നല്ല രീതിക്ക് ഇതുപോലെ പൂക്കൾ തരും. ഇതിനേക്കാളും പൂക്കളുണ്ടാവും കേട്ടോ. ഇതിപ്പോൾ ഒത്തിരി പരിചരണം കുറഞ്ഞ റോസാണത്, എന്നിട്ട് പോലും ഇത്രയ്ക്കും പൂക്കളുണ്ട്. പിന്നെ ഇത് പൂക്കൾ ഉണങ്ങുന്നതിനനുസരിച്ച് ഇതിൻ്റെ ബ്രാഞ്ച് കട്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ബുഷിയായി മാറും, അല്ലെങ്കിൽ കുറച്ചൊരു പൊക്കം വെക്കുന്ന ടൈപ്പാണത്. നാടൻ റോസാണല്ലോ, നല്ല രസമല്ലേ ഇതിൻ്റെ കളറ് കാണാൻ, കണ്ടുകൊണ്ടിരിക്കാൻ തോന്നും, നല്ല സ്മെല്ലുമാണ്. അപ്പോൾ ഇതാണ് ബോണിക്ക റോസ്. അപ്പോൾ ഇത് വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നമ്മുടെ വെബ്സൈറ്റ് വഴിയോ വാട്സാപ്പ് വഴിയോ ഓർഡർ ചെയ്യാം. Wayanadan touch garden dot com എന്നാണ് നമ്മുടെ വെബ്സൈറ്റ് അഡ്രസ്സ്. അതുവഴി ഓർഡർ ചെയ്യാവുന്നതാണ് കേട്ടോ. നല്ല പ്ലാന്റ്സ് ഇപ്പം അവൈലബിളാണ്. പിന്നെ റോസുകളിൽ വെള്ള വള്ളി റോസും ചുവപ്പ് വള്ളി റോസും ബോണിക്ക റോസും തന്നെയാണ് ഇപ്പോൾ കാര്യമായിട്ടുള്ളൂ. ഓർക്കിഡ് റോസ് കുറച്ചുണ്ട് സ്റ്റോക്ക്, ബാക്കിയൊക്കെ വേറെ ചെടികളാണ്. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് ഈ വാട്സാപ്പോ അല്ലെങ്കിൽ വെബ്സൈറ്റോ ഓപ്പൺ ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഏതൊക്കെ പ്ലാന്റ്സ് ഉണ്ടെന്നുള്ളത്. അപ്പോൾ ഡി ടി ഡി സി വഴി പ്ലാന്റ്സ് അയച്ചു തരും നിങ്ങൾ ഓർഡർ ചെയ്യുവാണെങ്കിൽ. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.